കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ജീവിതത്തിൻ്റെ സായം സന്ധ്യയിൽ അപ്പോസ്തലനായ പത്രോസ് തങ്ങൾക്ക് ലഭിച്ചതുപോലെ വിലയേറിയ വിശ്വാസം ലഭിച്ചവരോടായി പറയുന്ന ചില പരാമർശങ്ങൾ ആണ് ഇന്നത്തെ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ഈ ധ്യാനചിന്തയുടെ വിഷയം. അതുകൊണ്ട് സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പാക്കുവാൻ അധികം ശ്രമിപ്പിൻ. 2 പത്രോസ് 1-ാം അധ്യായം 10-ാം വാക്യം. തൻ്റെ നിര്യാണത്തിന് ശേഷവും വിശ്വാസികൾ അഥവാ ദൈവമക്കൾ ഓർക്കുവാൻ ഉത്സാഹിപ്പിക്കുമാർ പറയുന്ന ഈ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥത്തിൻ്റെ ആഴവും വ്യാപ്തിയും എത്രയായിരിക്കും? വിശ്വാസി സമൂഹത്തിൽ പോലും വിശ്വസിച്ചവർ ആര്, അല്ലാത്തവർ ആരെന്ന് തമ്മിൽ തിരിച്ചറിയുവാൻ ബുദ്ധിമുട്ടുണ്ടാകും. ആളുകളെയും അവരുടെ ഉപദേശത്തെയും മാത്രം കേവലം മാതൃകകളാക്കി വിശ്വാസ ജീവിതം നയിക്കാൻ ശ്രമിക്കുന്നവർ തെറ്റിപ്പോകാം. അതുകൊണ്ട് ഒരു നിമിഷം നിൽക്കൂ. അടുത്ത ചുവട് വയ്ക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഒന്നുകൂടി ഉറപ്പിച്ച് അടുത്ത ചുവട് വയ്ക്കൂ എന്നല്ലേ പത്രോസ് പറയുന്നത്. കാരണം അപ്പോസ്തലന്മാർക്ക് ലഭിച്ചതുപോലെയുള്ള അതേ വിലയേറിയ വിശ്വാസത്തിൻ്റെ അംശികളാണ് നിങ്ങളെങ്കിൽ ക്രിസ്തുവിൻ്റെ ദിവ്യ സ്വഭാവം അനുക്രമമായി നിങ്ങളിൽ മറ്റുള്ളവർക്ക് കാണത്തക്കവണ്ണവും അനുഭവിക്കത്തക്കവണ്ണവും പ്രകടമായി വളർന്നുകൊണ്ടേ ഇരിക്കും. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ കണ്ണുകൾക്ക് തിളക്കമേകുന്നതും ഇന്ദ്രിയങ്ങൾക്ക് പ്രചോദനമാകുന്നതും ആരെയാണോ നിങ്ങൾ വിശ്വസിച്ചത് അവൻ്റെ അതിഉന്നതവും ഒരിക്കലും വിലമതിക്കാനാകാത്തതുമായ വാക്കുകളും മോഹങ്ങളും അടങ്ങിയ വാഗ്ദത്തങ്ങൾ ആയിരിക്കും. വിശ്വസിച്ച ഒന്നാം നാൾ മുതൽ കൂടെ നടന്ന് പഠിച്ച അറിവ്, ഹൃദയത്തിൽ അനുഭവിക്കുന്ന സമാധാനവും ആശ്വസിപ്പിക്കുന്ന ദൈവകൃപയും വിശ്വാസ ജീവിതത്തിൻ്റെ അനുദിന നാളുകൾ മുന്നോട്ട് പോകുന്തോറും നമ്മൾ പ്രാപിക്കുന്ന ഒരറിവുണ്ട്. നിന്നതല്ല അവൻ നിർത്തിയതാണ്, നടന്നതല്ല അവൻ നടത്തിയതാണ്. അവൻ്റെ ദിവ്യശക്തിയുടെ അതിശയിപ്പിക്കുന്ന കരങ്ങളായിരുന്നു എൻ്റെ പിറകിൽ. അത് അവനിൽ വളരുവാൻ, അവനെ അറിയുവാൻ, അവൻ്റെ സ്വഭാവത്തോട് എന്നെ അനുരൂപമാക്കുവാൻ കൂടുതൽ ഊർജ്ജസ്വലതപ്പെടുത്തുകയായിരുന്നു.
കണ്ണുകൾ മങ്ങുമ്പോഴും അകക്കണ്ണുകൾ കൂടുതൽ പ്രകാശമാനമാകുന്നു. ഓരോ ദിവസവും പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും പുതിയ നാമ്പുകൾ തളിരിടുന്നു. ക്രിസ്തുവിൽ എൻ്റെ വിശ്വാസ ജീവിതം ഇന്നലത്തേതിൽ നിന്നും ഇന്ന് അത് കൂടുതൽ അർത്ഥപൂർണമാകുന്നു. പറഞ്ഞു വരുന്നത്, ഇത്തരത്തിലുള്ള അനുക്രമമായൊരു വളർച്ചയും വികാസവും വർദ്ധിതമായ സംതൃപ്തിയും ഒരാളിൽ ഉണ്ടാകുന്നില്ലെങ്കിൽ ആരെയാണോ വിശ്വസിച്ചേറ്റു പറഞ്ഞ് സ്വീകരിച്ചത് അവൻ്റെ വാക്കുകൾക്കും വചനങ്ങൾക്കും വ്യത്യസ്തമായൊരു മാറ്റവും വികാരവും നിങ്ങളിൽ സൃഷ്ടിക്കാനാകുന്നില്ലെങ്കിൽ ഇന്നും ചുറ്റും കാണുന്ന ലോകത്തോട് ഒരു തരം അനിയന്ത്രിതമായ ആഗ്രഹവും അഭിനിവേശവും ഉണ്ടാകുന്നുണ്ടെങ്കിൽ നഷ്ടസ്വപ്നങ്ങളുടെ ഓർമ്മകളും നേടാനാകാത്തതിൻ്റെ നഷ്ടബോധവും ആണെങ്കിൽ, ഇവിടെയും വേണം അവിടെയും വേണം എന്ന ചിന്തയാണെങ്കിൽ തെറ്റി. അങ്ങനത്തവർ ഒരു ഞായറാഴ്ച ക്രിസ്ത്യാനികളാണോ എന്നതിൽ നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. യേശുവിൻ്റെ കർത്തൃത്വം, അവനെ മരിച്ചവരിൽ നിന്നുയർപ്പിച്ചവൻ്റെ വലിയ ശക്തി, വചനമെന്ന ജീവന്റെ ഉറവയിൽ ഒളിഞ്ഞിരിക്കുന്ന അത്ഭുത സിദ്ധി, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനവും കൊണ്ട് ജീവിക്കുന്നു എന്ന വാക്കിലെ അത്ഭുതം, കണ്ണുകൾ സൂര്യന് മുകളിലോട്ട് വിശ്വസിച്ചവനെ നോക്കി ഉയർത്തുമ്പോൾ ഉൾനിറയുന്ന പ്രത്യാശയുടെ ഉൾഖനനങ്ങൾ, അതൊന്നും അങ്ങനത്തവർ അനുഭവിച്ചിട്ടുണ്ടാകാൻ ഇടയില്ല. അതുകൊണ്ടാണ് പത്രോസ് പറയുന്നത്, അന്ത്യം വരെയും ഞാൻ എന്നാൽ ആകുന്നിടത്തോളം പറഞ്ഞ് ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. കാരണം താൻ അവനെ കണ്ണുകൊണ്ട് കണ്ടതാണ്, കൂടെ നടന്നതാണ്. കൂടെ നടന്നാലും അത്ഭുതങ്ങൾ കണ്ടാലും ശാസിച്ചാലും മുൻകൂട്ടി പറഞ്ഞാലും അവൻ്റെ പ്രിയം മനസ്സിലാകാൻ, സ്നേഹം രുചിച്ചറിയുവാൻ ഉയർത്തെഴുന്നേറ്റ കർത്താവ് കടൽക്കരയോളം ചെല്ലേണ്ടി വന്ന അനുഭവജ്ഞാനം ഇപ്പോൾ വാർദ്ധക്യത്തിൻ്റെ നിറവിൽ നിൽക്കുന്ന പത്രോസിനറിയാം. തൻ്റെ കൂടാരം അഴിഞ്ഞു പോകുവാൻ അടുത്തിരിക്കുന്നു. ജരാനരകളുടെ കഷ്ടങ്ങൾ തന്നെ ബാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും തൻ്റെ ഈ വർത്തമാനകാല പ്രയാസങ്ങളേക്കാൾ മഹിമ കണ്ട തങ്ങൾക്ക് ശേഷം വഴിയെ വരാൻ പോകുന്ന വിശ്വാസമില്ലാത്ത അന്ധരും നിഷ്ഫലന്മാരും ഹ്രസ്വദൃഷ്ടിയുള്ള, അല്ലെങ്കിൽ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പില്ലാത്ത അസ്ഥിരരായ വിശ്വാസമില്ലാത്ത വിശ്വാസിക്കൂട്ടങ്ങളാണ് തന്നെ ഭയപ്പെടുത്തിയത്. അതുകൊണ്ട് വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പാക്കാൻ അധികം ശ്രമിക്കാം. വിളിച്ചവനെ വിശ്വസിക്കാം, വിശ്വസിക്കുന്നവനെ അനുഗമിക്കാം, ദീർഘദൃഷ്ടിയുള്ളവരാകാം, നന്ദിയുള്ളവരാകാം, അവനിൽ വളരാം. 30ഉം 60ഉം 100ഉം മേനി വിളയാം. പിതാവ് മഹത്വപ്പെടട്ടെ. ആമേൻ.